She said she does
സ്വാതന്ത്ര്യദിന ക്വിസ്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച്. രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പുള്ള സ്വാതന്ത്ര്യദിനാഘോഷം എന്നായിരുന്നു? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം? ആൻസർ പ്ലാസി യുദ്ധം. നാലാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർ കച്ചവട ആവശ്യത്തിനായി ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏത്? Answer East India Company. അഞ്ചാമത്തെ ചോദ്യം, ജനഗണമന ആലപിക്കാൻ എടുക്കുന്ന സമയം? ആൻസർ അൻപത്തിരണ്ട് സെക്കൻഡ്. ആറാമത്തെ ചോദ്യം, ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത് ആരാണ്? Answer Herbert Murray. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി? Answer doctor Rajendra Prasad. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? Answer Clement Attlee. ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി? ആൻസർ ജവഹർലാൽ നെഹ്റു. പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി? ആൻസർ നരേന്ദ്രമോദി.
Только мать и B M W M пять.